Welcome back to the channel guys. ഒരുപാട് പേരുടെ ജീവിതത്തിൽ വരുന്നൊരു കേസാണ്. എന്താ കഴിവെന്ന് ഇതുവരെ തിരിച്ചറിയാത്ത സാഹചര്യമാണ്. എനിക്കിനി ജീവിതത്തിൽ കഴിവുണ്ടാവോ എന്ന് തോന്നണില്ല. കാട്ടിലെ ഏറ്റവും വലിയ ജീവി പറഞ്ഞത് ആനയാണ്. സ്പീഡ് കൂടുതലുള്ളത് ചീറ്റ. പക്ഷേ ആന ചീറ്റ എന്നല്ല, കാട്ടിലെ രാജാവ്. അതിൻ്റെ ആറ്റിറ്റ്യൂഡ് അത് കാരണമാണ് സിംഹം കാട്ടിലെ രാജാവ്. അപ്പോൾ കഴിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെ സ്ഥാനം തീരുമാനിക്കാൻ നമ്മളെ ആറ്റിറ്റ്യൂഡാണ്. ചില കാര്യത്തിൽ നമ്മൾ റെയറായിട്ടുള്ളത് ചൂസ് ചെയ്യാം, അതിന് അതിൻ്റേതായൊരു വാല്യൂ ഉണ്ട്. സ്കില്ല് മാത്രം നോക്കണ്ട, ആരെങ്കിലും പറയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തായാലും ഒന്നൊക്കെ ഇറങ്ങാതിരിക്കണ്ട. കഷ്ടപ്പെട്ടവർക്ക് എന്തായാലും റിസൾട്ട് കിട്ടും കേട്ടോ. കഷ്ടപ്പെടാത്തവർക്ക് ഇടയിൽ വെച്ചിട്ട് ഇറങ്ങുന്നവർക്കൊന്നും റിസൾട്ട് കിട്ടൂല. തടസ്സം പറഞ്ഞ് വീട്ടിലിരുന്നിട്ടൊരു കാര്യമല്ല. ഇതൊന്നും ഇത്രയും കാലം വരെ എന്ത് ചെയ്തു, ഇനി എന്ത് ചെയ്യാനാണെന്നൊക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. വീഴ്ചകൾ നമുക്ക് മറികടക്കാൻ കഴിയും പെട്ടെന്ന്. എന്തൊക്കെ തിരുത്തി എഴുതണം എന്നുള്ളതൊക്കെ നമുക്ക് നമ്മൾ ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്മൾ പുറകോട്ടുള്ള കാര്യം ചിന്തിക്കാറുള്ളത്. ഈ മുൻപോട്ടുള്ള കാര്യം, എൻ്റെ കാര്യം എന്താ അവസ്ഥ അറിയില്ല, ആരുടെ എല്ലാവരുടെ കാര്യം എന്താ അവസ്ഥ എന്ന് നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പോലും കഴിയില്ല. നമുക്ക് ആഗ്രഹിക്കാം കേട്ടോ, ആഗ്രഹിക്കാനുള്ള നമുക്ക് കഴിയുള്ളൂ. അതിലെല്ലാതൊന്നും നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല. നമ്മുടെ സ്വപ്നങ്ങൾ മാക്സിമം വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. മാക്സിമം നേരത്തെ, ഒരുപാട് വയസ്സായി കഴിഞ്ഞിട്ടൊരു കാര്യമില്ല. പറയാം, എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാന്ന് പറയില്ല. അതൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എവിടേക്കെങ്കിലുമൊക്കെ എത്താൻ ശ്രമിക്കുക കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.